ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദനഹാക്കാലം നമ്മൾ നാലാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ച് നിർത്തിയതിന്റെ ബാക്കി തന്നെയാണ്. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 23 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. ഞായറാഴ്ചത്തെ വായന നിങ്ങൾ ഓർക്കുക. അവിടെ മോശയും ദൈവവും തമ്മിലുള്ള സംഭാഷണമാണ്. മോശ ദൈവത്തോട് സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് പ്രയാസപ്പെട്ട് ചോദിക്കുകയാണ്, ജനം പരാതിപ്പെടുമ്പോൾ ഈ ജനത്തെ ഞാനാണ് പ്രസവിച്ചത്, എന്തിനാണ് എന്റെ തലയിൽ നിങ്ങളെല്ലാം കെട്ടിവെച്ചത്, ഈ ഭാരം ഞാൻ തന്നെ ചുമക്കണോ എന്ന് പറയുമ്പോൾ മോശയ്ക്ക് ദൈവം കൊടുത്ത ഉത്തരവെന്തായിരുന്നു? 70 നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു, അവരിലേക്ക് നിന്റെ ചൈതന്യം പകരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊടുക്കുന്ന കാര്യമാണ്. ബാക്കി പറയുകയാണ് കർത്താവ്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, എന്റെ കൈക്ക് നീളം കുറഞ്ഞു പോയോ? എന്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ച് നിർത്തിയത് കർത്താവ് ജനത്തിന് ആവശ്യത്തിലേറെ മാംസവും അപ്പവും കൊടുക്കുമെന്ന് പറയുന്ന ആ കാര്യമാണ്. അതേക്കുറിച്ചാണ് ദൈവം പറയുന്നത്, എന്റെ കൈക്ക് എന്നെ നീളം കുറഞ്ഞു പോയോ? എനിക്ക് വേണം എന്തോരം വേണം ചെയ്യാൻ പറ്റും, എന്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും. മോശ പുറത്ത് ചെന്ന് കർത്താവിന്റെ വാക്കുകൾ ജനത്തെ അറിയിച്ചു. എന്നിട്ട് എന്താ ചെയ്തത്? ദൈവം പറഞ്ഞതുപോലെ അവരുടെ നേതാക്കളിൽ നിന്ന് 70 പേരെ വിളിച്ചുകൂട്ടി കൂടാരത്തിന് ചുറ്റും നിർത്തി കർത്താവ് മേഘത്തിൽ നിന്നിറങ്ങി വന്ന് അവനോട് സംസാരിച്ചു. അവിടുന്ന് മോശയുടെ മേലുണ്ടായിരുന്ന ചൈതന്യത്തിൽ ഒരു ഭാഗം 70 നേതാക്കന്മാരുടെ മേൽ പകർന്നു. അപ്പോൾ അവർ പ്രവചിച്ചു, പിന്നീട് അവർ പ്രവചിച്ചിട്ടില്ല. എൽദാദ് മെദാദ് എന്നീ രണ്ടുപേർ പാളയത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞു. അവർക്കും ചൈതന്യം ലഭിച്ചു. പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും അവർ കൂടാരത്തിന്റെ സമീപത്തേക്ക് പോയിരുന്നില്ല. അവർ പാളയത്തിനുള്ളിൽ വെച്ച് തന്നെ പ്രവചിച്ചു. എൽദാദും മെദാദും പാളയത്തിൽ വെച്ച് പ്രവചിക്കുന്നു എന്ന് ഒരു യുവാവ് ഓടിച്ചെന്ന് മോശയോട് പറഞ്ഞു. ഇത് കേട്ട് നൂനിന്റെ മകനും മോശയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷയിൽ ഒരുവനുമായ ജോഷുവ പറഞ്ഞു, പ്രഭോ, അവരെ വിലക്കുക. മോശ ജോഷുവയോട് പറഞ്ഞു, എന്നെ പ്രതി നീ അസൂയപ്പെടുന്നുവോ? കർത്താവിന്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തന്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. മോശയും ഇസ്രായേലിലെ നേതാക്കന്മാരും പാളയത്തിലേക്ക് മടങ്ങി. ഇവിടെ സംഭവിക്കുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ, ദൈവം വാഗ്ദാനം ചെയ്തതുപോലെ ദൈവം തിരഞ്ഞെടുത്ത മോശ തിരഞ്ഞെടുത്ത 70 നേതാക്കന്മാരിലേക്ക് മോശയുടെ ചൈതന്യത്തിന്റെ ഒരു ഭാഗം ദൈവം പകരുകയാണ്. അങ്ങനെ പകരുമ്പോഴവർ പ്രവചിക്കാൻ തുടങ്ങുന്നു. പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതുപോലെ ദൈവത്തിന് വേണ്ടി സംസാരിക്കാനായിട്ട് ആരംഭിക്കുന്നു. ദൈവം എന്ത് പഠിപ്പിക്കുന്നു എന്ന് പറയുന്നു അത് പഠിപ്പിക്കുന്നു. അങ്ങനെ ചെയ്തപ്പോൾ രണ്ട് ചെറുപ്പക്കാർ, അവർ കാര്യം മോശയുടെ 70 പേരിൽ ഉൾപ്പെട്ടിരുന്നു. എങ്കിലും അവർ പാളയത്തിനുള്ളിൽ തന്നെ ഇരുന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നില്ല. കൂടാരത്തിന്, അതായത് സമാഗമ കൂടാരത്തിന്റെ അടുത്തേക്ക് വന്നില്ല. എങ്കിലും അവരും പ്രവചിക്കാനായിട്ട് തുടങ്ങി.
നോക്കുക, ദൈവം തിരഞ്ഞെടുത്തവർ അതിപ്പം കൃത്യം അങ്ങോട്ട് വന്നില്ലെങ്കിൽ പോലും അവർക്ക് ദൈവത്തിൻ്റെ ചൈതന്യം കിട്ടുന്നു. ആ ദൈവത്തിൻ്റെ നാമത്തിൽ പ്രവചിക്കാനായിട്ട് അവസരം കൊടുക്കുകയാണ് ദൈവം. അങ്ങനെ കണ്ടപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഓടിച്ചെന്ന് മോശയോട് പറഞ്ഞു, ദേ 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 രണ്ടുപേരുണ്ടല്ലോ, അവർ വന്നിട്ടില്ല, കൂടാരത്തിന് പുറത്തിറങ്ങിയിട്ടില്ല, എന്നാലും അവർ പ്രവചിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് മോശയുടെ കൂട്ടുകാരനല്ലെങ്കിൽ ശിഷ്യനായിരുന്ന നൂനിൻ്റെ മകൻ ജോഷുവ, നമുക്കറിയാം ജോഷുവയാണ് പിന്നീട് മോശയുടെ മരണത്തിന് ശേഷം ഇസ്രായേലിനെ കനാൻ ദേശത്തേക്ക് നയിക്കുന്നത്. ആ ജോഷുവ ഓടി വന്ന് പറഞ്ഞു, ഏയ് മോശേ മോശ, ഒരു കാര്യം, അവരെ വിലക്കണമല്ല, സംഗതി ശരിയാകുകയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ മോശ പറയുന്നൊരു കാര്യമുണ്ട്, പൊന്നു ജോഷുവ, നീ എന്തിനാണ് എന്നെ പ്രതി അവരോട് അസൂയപ്പെടുന്നത്? എൻ്റെ ആഗ്രഹം എന്താണ്? ഈ ജനം മുഴുവൻ ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവരാകണം, അതല്ലേ എൻ്റെ ആഗ്രഹം. ഈ ജനം മുഴുവൻ നേതൃത്വ ശുശ്രൂഷയിൽ ഉൾപ്പെട്ടവരാകണം. ഏതൊരു വലിയ നേതാവിൻ്റെയും വലിയ കഴിവാണിത്, അല്ലെങ്കിൽ ആ വലിയൊരു ഗുണമാണ്. സകല മനുഷ്യരും തന്നെ ഭരമേൽപ്പിക്കപ്പെട്ട എല്ലാവരും ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവരാകണം, ദൈവത്തിൻ്റെ രാജ്യത്തിലെ അംഗങ്ങളാകണം. അതിൻ്റെ പേരിൽ ആരും അസൂയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കറിയാം, ഈ അധികാര പ്രമത്തം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ പോലും അതിൽ നിന്ന് അല്പം പോലും സ്വീകരിക്കുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട് ധാരാളം. എന്തെങ്കിലും ചെയ്താൽ ഉടനെ ചൂടാകും. അപ്പോൾ പിന്നെ ഞാനെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? എന്നെ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, അതിനകത്താരും കയറി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, തോക്കി കയറി ആരും വെടിവെക്കണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിലൊക്കെ നമ്മൾ ഓർക്കേണ്ടത്, നേതൃത്വ ശുശ്രൂഷ എന്ന് പറയുന്നത് ഒരാൾ മാത്രം ചെയ്യേണ്ടതല്ല. ദൈവം അത് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് തയ്യാറാണ്. പക്ഷെ നമ്മൾ അതിനോടൊന്ന് സഹകരിക്കണമെന്ന് മാത്രം. ഞാനൊരു ബിഷപ്പാണെങ്കിൽ എന്നോട് സഹകരിക്കാനായിട്ട് ധാരാളം പേരുണ്ട്. അവരെ സഹകരിപ്പിക്കണം, അല്ലെങ്കിൽ അവർക്ക് ഞാൻ വിട്ടുകൊടുക്കണം. വിട്ടുകൊടുത്തു കഴിയുമ്പോൾ അവർ ചെയ്യും. അതുപോലെ തന്നെ വിട്ടുകൊടുക്കപ്പെടുന്നവർ, അത് വിട്ടുകിട്ടപ്പെടുന്നവർ, അവരെന്ത് ചെയ്യണം? അവർ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എല്ലാം ഒഴിഞ്ഞു മാറിയിട്ട് എന്നാൽ ഞാൻ പറയുന്ന പോലെ എല്ലാം ചെയ്തേക്കാം, അതല്ല. അതിനാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. കുറച്ച് പേരെ കണ്ടെത്തി നീ ഇത് ചെയ്യടാ അത് ചെയ്യടാന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയല്ല. ഓരോ ഘട്ടത്തിലും അല്ലെങ്കിൽ ഓരോ നിരയിലുമുള്ളവർ അവരവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ദൈവത്തിൻ്റെ ചൈതന്യം അവരുടെ മേലുണ്ട് എന്ന് അവർക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നു. പക്ഷേ മറ്റൊന്നുണ്ട്, എല്ലാവരും ദൈവത്തിൻ്റെ ഇഷ്ടമാണ് പരിശോധിക്കേണ്ടത്. ആ ദൈവത്തിൻ്റെ ഇഷ്ടം എവിടുന്നാണ് തിരിച്ചറിയുന്നത്? അത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉൾക്കൊള്ളലിലൂടെ മാത്രം. അത് നിരന്തരമായിട്ട് വായിച്ച് ഹൃദയസ്ഥമാക്കുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. കേവലം വായിച്ചാൽ മാത്രം പോരാ. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥം വായിച്ചാൽ എല്ലാം ഒന്നും മനസ്സിലാവില്ല. അതിൻ്റെ പശ്ചാത്തലം നമ്മൾ പഠിക്കണം, അതിൻ്റെ ഭാഷാപരമായ പ്രയോഗങ്ങൾ പഠിക്കണം, അത് എഴുതിയ ഒരു സംസ്കാരമുണ്ട്, ആ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കണം. എങ്കിലേ അത് മനസ്സിലാവുകയുള്ളൂ. അല്ലേ നമ്മൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ കൊണ്ട് നടക്കും, വെറുതെ തെറ്റായ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കും. അങ്ങനെയല്ല, ദൈവം എന്താണ് കൽപ്പിച്ചതെന്ന് മനസ്സിലാക്കി എല്ലാവരും സഹകരിച്ച് ഓരോ നിലയിലുമുള്ള നേതൃത്വ ശുശ്രൂഷയിലുള്ളവർ അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ സമൂഹത്തെ നല്ല നിലയിൽ ദൈവത്തിങ്കിലേക്ക്, ആ കനാൻ ദേശത്തേക്ക്, ദൈവത്തിൻ്റെ വിശ്രമത്തിലേക്ക് എത്തിക്കാനായിട്ട് കഴിയും. രണ്ടാമത്തെ വായന എബ്രായർ ലേഖനം 7-ാം അധ്യായം 23 മുതൽ 28 വരെ വാക്യങ്ങളാണ്.
അവിടെ ഈശോയാകുന്ന മഹാപുരോഹിതനെക്കുറിച്ചാണ് പറയുന്നത്. മുൻകാലങ്ങളിൽ അനേകം പുരോഹിതന്മാരുണ്ടായിരുന്നു. എന്നാൽ ശുശ്രൂഷയിൽ തുടരാൻ മരണം അവരെ അനുവദിച്ചില്ല. ഈശോയാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നത് കൊണ്ട് അവൻ്റെ പൗരോഹിത്യം കൈമാറപ്പെടുന്നില്ല. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാവുന്നതിന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. പരിശുദ്ധനും ദോഷരഹിതനും നിഷ്കളങ്കനും പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനും സ്വർഗത്തിനുമേൽ ഉയർത്തപ്പെട്ടവനുമായ ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ടായിരിക്കുക ഉചിതമായിരുന്നു. ഇവിടെ ഈ പുരോഹിത ശുശ്രൂഷ സ്വീകരിച്ച എല്ലാവരും ഓർക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഈ വചനം പറയുന്നത് പോലെ ഈശോയാകട്ടെ എന്നേക്ക് നിലനിൽക്കുന്നതുകൊണ്ട് അവൻ്റെ പൗരോഹിത്യം കൈമാറപ്പെടുന്നില്ല. വളരെ പ്രസക്തമായിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. കർത്താവിൻ്റെ പൗരോഹിത്യം കൈമാറപ്പെടുന്നില്ല. കർത്താവിൻ്റെ പൗരോഹിത്യത്തിൽ ഇന്നത്തെ പുരോഹിതർ പങ്കുപറ്റുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതൊരു കോർപ്പറേറ്റ് എൻറ്റിറ്റിയാണ് ഈ പൗരോഹിത്യം എന്ന് പറയുന്നത്. അത് കർത്താവിൻ്റെ ആ ശുശ്രൂഷ എല്ലാവരും കൂടി ചെയ്യുന്നതാണ്. അത് ഒരാൾക്ക് മാത്രമായിട്ട് കൈമാറ്റപ്പെടുന്നില്ല. ഇത് പുരോഹിതർ ഓർത്തിരിക്കേണ്ട വസ്തുതയാണ്. ഞാനും എന്നെ പോലെയുള്ളവരും ഓർത്തിരിക്കേണ്ട വസ്തുതയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണ്? ഒരാൾ തെറ്റ് ചെയ്താൽ എല്ലാവരും തെറ്റ് ചെയ്തതായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. ഒരാൾ നന്മ ചെയ്താൽ എല്ലാവരും നന്മ ചെയ്തതായിട്ട് പൊതുജനം വ്യാഖ്യാനിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വസ്തുത മനസ്സിലാക്കി, ഇതിൻ്റെ ഇങ്ങനെയുള്ളൊരു മാനം മനസ്സിലാക്കിയിട്ട് വേണം ഈ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നവർ കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട്. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ പറയും, ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം, പക്ഷേ കൈ ഒരു പ്രാവശ്യം ചെയ്താൽ ശരീരത്തിന് മുഴുവനും അതിൻ്റെ ഫലമുണ്ടാകും, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതമുണ്ടാകും. ഒരു പ്രാവശ്യം ചെയ്തുള്ളായിരിക്കും. കൈ ഒരു പ്രാവശ്യമേ തീക്കകത്ത് വെച്ച് തൊട്ട് കാണുകയുള്ളൂ, പക്ഷേ പൊള്ളും. പൊള്ളിയാൽ അതിൻ്റെ വേദന ശരീരത്തിന് മുഴുവനും ഉണ്ടാകും. അപ്പോൾ ഈ വസ്തുത ഓർക്കാതെയാണ് പലപ്പോഴും പലരും ചിന്തിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള സങ്കല്പമൊക്കെ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ കർത്താവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുകയാണെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായ ഒരു സംസാര ശൈലിയും ഒരു പ്രതികരണ ശൈലിയും പ്രവർത്തന ശൈലിയുമൊക്കെ പുരോഹിതരിൽ നിന്നുണ്ടാകും. അപ്പോൾ പുരോഹിതരെന്ന് പറയുന്നത് തന്നെ എന്താണ്? പൗരോഹിത്യം, പുരോഹിത ദൗത്യം എന്നൊക്കെ പറയുന്നത്, ആ ദൗത്യം എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, കർത്താവിൻ്റെ രക്ഷാകര ദൗത്യം നിർവഹിക്കുന്നതിനെയാണ്. കുറച്ചുകൂടി കോൺക്രീറ്റായിട്ട് പറഞ്ഞാൽ ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ നിന്നുകൊണ്ട് എല്ലാവരെയും ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന പ്രക്രിയയാണത്. അതുപോലെ തന്നെ ആ ജനത്തിന് വേണ്ടിയിട്ട് അവരുടെ ശുശ്രൂഷയിൽ കുറവുള്ളത്, അവരുടെ പാപങ്ങൾക്ക് പരിഹാരം, അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളാണ് പുരോഹിതർ. ആ ദൗത്യത്തെയാണ് പൗരോഹിത്യം എന്ന് വിളിക്കുന്നത്. അത് കർത്താവ് ചെയ്ത അതേ ദൗത്യം. അതെന്താണ്? കർത്താവ് സ്വന്തം ജീവിതം പോലും കൊടുത്തുകൊണ്ടാണ് മറ്റുള്ളവരെ രക്ഷിച്ച് തൻ്റെ രക്തവും ശരീരവും മറ്റുള്ളവർക്ക് ഭക്ഷണപാനീയങ്ങളായി കൊടുത്ത്. ഇത് തന്നെയാണ് ആ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്ന എല്ലാവർക്കും ചെയ്യാനുള്ളത്. അത് കേവലം പുരോഹിതർ മാത്രമല്ല, ഇന്നത്തെ നമ്മൾ ഓർഡൈൻ ചെയ്യപ്പെടുന്ന പുരോഹിതർ മാത്രമല്ല, എല്ലാ ക്രൈസ്തവരും ഈ രീതിയിൽ കർത്താവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നവരാണ്. നമ്മുടെ തിരുമലബാർ സഭയുടെ ജ്ഞാനസ്നാന ക്രമത്തിൽ പറയുന്ന പ്രാർത്ഥനയെ നിങ്ങൾ അത് കേട്ട് ശ്രദ്ധിച്ചാൽ മതി. അതിനകത്ത് പറയുന്നുണ്ട്, എന്താണ് ഈ ജ്ഞാനസ്നാനപ്പെട്ടയാൾ കർത്താവിൻ്റെ പൗരോഹിത്യത്തിലാണ് പങ്കുപറ്റുന്നത്. അത് പിന്നീട് മൂറോൻ കൊണ്ട് റൂശം ചെയ്യുമ്പോഴത് പറയും. സ്വാഭാവികമായിട്ടും ഈ പൗരോഹിത്യത്തിലെല്ലാവരും അവരവരുടേതായ രീതിയിൽ പങ്കുപറ്റുന്നുണ്ട്. എല്ലാവരെയും സ്വർഗത്തിലേക്ക്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നയിക്കുക എന്നുള്ള ദൗത്യം. ഇനി ഇവിടെ പറയുന്നത് എന്താണ്? അതുകൊണ്ട് ഇങ്ങനെ അവൻ്റെ പൗരോഹിത്യം കൈമാറപ്പെടുന്നില്ല. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അതെങ്ങനെയാണ്? ആ കഴിവ് ഇന്ന് ഈ മൗതിക ശരീരമായ സഭയിലൂടെയാണ് നിർവഹിക്കപ്പെടുന്നത്. എന്നേക്കും ജീവിക്കുന്നവനായി അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. അവൻ മാധ്യസ്ഥം വഹിക്കുക എന്ന് പറഞ്ഞ് ഇന്ന് അർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ ഈ സഭ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുക എന്നാണ് അർത്ഥം. അത് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 45-ാം അധ്യായത്തിൽ നിങ്ങൾക്കത് വായിക്കാം. അതായത് ഈ പുരോഹിതൻ്റെ ദൗത്യം അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കലാണ്. ഇന്ന് ഈ സഭയാകുന്ന ആ മൗതിക ശരീരം മുഴുവനുമായിട്ടും ഈ ലോകത്തിന് വേണ്ടി മുഴുവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കണം. പരിശുദ്ധനും ദോഷരഹിതനും നിഷ്കളങ്കനും പാപികളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവനും സ്വർഗത്തിന്മേൽ ഉയർത്തപ്പെട്ടവനുമായ ഒരു പ്രധാന പുരോഹിതൻ നമുക്കുണ്ടായിരിക്കുക ഉചിതമായിരുന്നു. അന്നത്തെ പ്രധാന പുരോഹിതന്മാരെ പോലെ ആദ്യമേ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും അനന്തര ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയും അനുദിനം അവൻ ബലിയർപ്പിക്കേണ്ടതില്ല. തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് എന്നേക്കുമായി ഒരിക്കൽ ബലിയർപ്പിച്ചിരിക്കുന്നു. ഒരിക്കൽ ബലിയർപ്പിച്ചിരിക്കുന്നു. ഈ ബലിയുടെ പുനരവതരണമാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. നമ്മളാകുന്ന പുരോഹിതരുടെ ശുശ്രൂഷകളിലൂടെ വീണ്ടും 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 ആ ബലിയുടെ ഫലം ഇന്നുള്ളവർക്ക് ലഭ്യമാവുകയാണ്. നമ്മുടെ സിറോ മലബാർ സഭയിലെ രണ്ടാമത്തെ കൂദാശക്രമ അനാഫറയായ തേദോറിൻ്റെ അനാഫറയിൽ ഈ ഭാഗം പ്രത്യേകം എടുത്തു പറയും പ്രാർത്ഥനയിൽ. അവൻ ഇനി പുതിയതായിട്ട് ബലി അർപ്പിക്കേണ്ടതില്ല, അവൻ ഒരിക്കൽ മാത്രം അർപ്പിച്ചു കഴിഞ്ഞു. അതിലാണ് നമ്മളും പങ്കുപറ്റുന്നത്. സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഗലീലയിലെ കാനായിൽ ഈശോ ആ വെള്ളത്തെ വീഞ്ഞാക്കുന്ന കാര്യമാണ്, ആ അത്ഭുതമാണ് വിവരിക്കുന്നത്. അവിടെ ഈശോ ഇപ്രകാരം ചെയ്തില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്, വായിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ അവസാനത്തെ ഭാഗം പറയുന്ന ഒരു കാര്യം മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. നമ്മൾ ദനഹാക്കാലത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. ഈ ദനഹാക്കാലത്ത് ഈശോ ആരാണെന്ന് വെളിപ്പെടുത്തുകയാണ്. അവിടെ ഈ ഒന്നാമത്തെ അത്ഭുതത്തിലൂടെ താവ് എന്താണ് വെളിപ്പെടുത്തുന്നത്? താൻ തന്നെയാണ് വരാനിരിക്കുന്ന രക്ഷകനെന്ന് വെളിപ്പെടുത്തപ്പെടുകയാണ്. രക്ഷകൻ വരുമ്പോൾ വീഞ്ഞിൻ്റെ സമൃദ്ധി ഉണ്ടാകും. അതാണ് ഈശോ കാണിക്കുന്നത്. അല്ലാതെ കല്യാണ വിരുന്നിൽ ഒരുപാട് കുടിയന്മാർ വന്നു, അവരെല്ലാം അത് കുടിച്ചു തീർത്ത്, അതുകൊണ്ട് പിന്നെയും ഒരുപാട് ഈശോ വീഞ്ഞ് ഉണ്ടാക്കി അത്ഭുതകരമായ, അതൊന്നും അല്ല ഇതിനർത്ഥം.
പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്യപ്പെട്ട വചനം പൂർത്തിയാകാൻ വേണ്ടിയിട്ട്, താൻ തന്നെയാണ് രക്ഷകനെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് അത് കാണുന്നവർക്ക് വേണ്ടി ഇപ്രകാരം കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ അവൻ്റെ ശിഷ്യന്മാർ മനസ്സിലാക്കി ഇവൻ തന്നെയാണ് രക്ഷകനെന്ന്. അങ്ങനെ അവർ അവനിൽ വിശ്വസിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇതുതന്നെയാണ് കർത്താവ് ചെയ്ത ഓരോ പ്രവൃത്തിയിലൂടെയും അവിടുത്തെ ജീവിതത്തിലെ ഓരോ സംഭവത്തിലൂടെയും നമ്മൾ അവനിൽ വിശ്വസിക്കണം. അവനാണ് യഥാർത്ഥ രക്ഷകൻ. അവൻ്റെ വചനങ്ങളാണ് നമുക്ക് മാർഗനിർദ്ദേശമാവേണ്ടത്. അവൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് നമ്മളും അനുവർത്തിക്കേണ്ടത്. ദൈവം നമ്മളെ അതിന് ശക്തിപ്പെടുത്തട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.